മക്കൾക്ക് ഇഷ്ടമുള്ള പൈസ തന്നായി, ഇത്ര പൈസ കൊടുക്കണ്ട, ഇത്ര പൈസ തന്നായി. മോന്റെ ഭാര്യ എന്തിനു പണിക്ക് പോവും?
നമ്മളെ ഏ തൊഴിലുറ തൊഴിലുറപ്പിന് പോ.
മോന്റെ ഭാര്യ എന്തിനു പണി? പാവം
അവള് രാവിലെ തൊഴിലുറപ്പിന് പോയി.
പോയി.
ഓ, ഞാൻ ഇപ്പോഴും
ദൈവം നന്നായിരിക്കട്ടെ മക്കളെ, ദൈവം ദേഹസുഖം തട്ടു കുട്ടാ.
ആ അമ്മച്ചി, അമ്മ വര്. അമ്മ പേരെന്തര്?
ദേവി.
ദേവിയാ?
ആ
എവിടെ പോണു?
ഇവിടെ വന്നു കഴിഞ്ഞാ വീട് കൊറേ ദൂരെ പോണു.
വീടെവിടെ? കുറെ ദൂരെ പോണോ?
ആ എന്തിനാ അരി കൊണ്ട് നടക്കണ?
ഇതമ്മ ഒരു ഒരു ചലഞ്ചാണ്.
ചില നേരിച്ചാ നേരിച്ച തീർക്കണത്.
ഏ അല്ല, ചലഞ്ച് ചലഞ്ച് ഇതൊരു ചലഞ്ചാണ്.
ആ
അതായത് അമ്മ ഇതിൽ നിന്ന് ഓരോ അരിമണി ഇങ്ങനെ പറക്കി പറക്കി എടുക്കണം.
ആ
ഏ അമ്മയ്ക്ക് മുപ്പത് സെക്കൻഡ് സമയം തരും.
എന്തിനാ?
മുപ്പത് സെക്കൻഡ് അമ്മയ്ക്ക് സമയം തരും. ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് ഇങ്ങനെ എണ്ണും.
ആ
അങ്ങനെ മുപ്പത് മുപ്പത് സെക്കൻഡ് സമയം തരും. അപ്പൊ അമ്മ ഓരോ അരിമണി പറക്കി കയ്യിൽ വെക്കണം. അപ്പൊ ഓരോ അരിമണിക്ക് അമ്മയ്ക്ക് ഇരുപത് രൂപ വെച്ച് തരും.
ആരേരും എന്തിനാ നിങ്ങൾ കൊടുക്കണ?
ഞാൻ തരും. ചുമ്മാ ഒരു ഇതൊരു പ്രോഗ്രാം.
ആ ഒരുപാട് ആളുണ്ടാ?
ആ ഓ ഏ ഞാൻ മാത്രമേ ഉള്ളൂ.
ഒരുപാട് ആളുണ്ടാ? മോ മാത്രമേ ഉള്ളൂ.
ഓ, ഓക്കെ ആണോ?
മോ ഇവിടുന്ന്
ഞാൻ ദാ അപ്പുറത്ത് തന്നെ.
വീട് ഈ നാട്ടിൽ തന്നെ വീട്, ഈ നാട്ടിൽ തന്നെ.
ഓ, നാട്ടിൽ തന്നെ. ഓ, അമ്മയുടെ വീട്
എൻ്റെ വീട് ഈ നാട്ടിൽ തന്നെ, കുറെ ദൂരെ പോണം.
കുറെ ദൂരെ പോണോ? വീട് സ്ഥലം
സ്ഥലം പിന്നെ കാറ്റാണി.
കാച്ചാണി, വട്ടിയൂർക്കാവ്.
ആ വാട്ടിക്കാര്.
ഓ, ശരി ശരി. അപ്പൊ അമ്മ ഓക്കെ ആണോ?
ഇല്ലക്കളെ
അതല്ല, അമ്മ ഇത് പറക്കാൻ ഓക്കെ ആണോ?
ഇല്ലക്കളെ.
അപ്പൊ ഞാൻ ഇങ്ങനെ സമയം ഓണാക്കും.
ഓ ഓ ഓ
സമയം ഓണാക്കുമ്പോ അമ്മ ഓക്കെ പറഞ്ഞാൽ സമയം ഓണാക്കും.
ആ ആ ആ
ഓരോന്നായിട്ട് അമ്മ പറക്കി വലത് കൈ കൊണ്ട് പറക്കി ഇടത് കയ്യിൽ വെക്കണം. അങ്ങനെ അമ്മ എത്രണ്ണം പറക്കി വെക്കോ ഓരോ അണി അരിമണിക്ക് അമ്മയ്ക്ക് ഇരുപത് രൂപ വെച്ച് തരും.
അവ എന്തിനാ മക്കളിന്റെ അർത്ഥം?
അർത്ഥോ?
ആ ലോക്കഡൗൺ.
ഇതൊരു പ്രോഗ്രാം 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 ടി വിയിലെ പ്രോഗ്രാം.
ആ ഒരു ടി വിയിലൊക്കെ കാണിക്കണേ.
ഓ, ഒരുപാട് കാണാറുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഒരുപാട് ആളുണ്ടാ മോളെ മോന്റെ കൂടെ?
അപ്പൊ അമ്മ മുപ്പത് സെക്കൻഡ് സമയം ഓരോ അരിമണി വെച്ച് പറക്കും.
ആ
ഓരോ അരിമണിക്ക് അമ്മയ്ക്ക് ഇരുപത് രൂപ വെച്ച് കിട്ടും.
ആ
ഓക്കെ ആണല്ലോ? അപ്പൊ ഞാൻ സ്റ്റാർട്ട് കൊടുക്കട്ടാ.
ആ
സ്റ്റാർട്ട് ആവണ്ടല്ലോ.
നമുക്ക് വേറെ ഒരു അസുഖമൊന്നും വരൂലല്ലേ?
അരി പറക്കാൻ പിന്നെ അസുഖം എന്തൊരു?
ആ ദൈവം കൂട്ടി നിൽക്കുമല്ലേ?
ഏ
ആ നിങ്ങൾ രണ്ടുപേരും നടക്കണല്ലേ?
ഓ, അമ്മ ഓക്കെ ആണോ?
ആ ആ
അമ്മയ്ക്ക് പൈസ കിട്ടും. ഓക്കെ ആണോ? അമ്മയ്ക്ക് എന്തൊരു ജോലി?
വീട്ടിലേക്ക് ഇപ്പൊ വീട്ടിലേക്ക് നിർത്തില്ല, വയസ്സായോണ്ട്.
പൈസ ഉണ്ട്.
അപ്പൊ വീട്ടിൽ തന്നെ.
ശരി. അപ്പൊ അമ്മ ഓരോ അരി പറക്കുക. ഓരോ അരി മണിക്കും അമ്മയ്ക്ക് ഇരുപത് രൂപ വെച്ച് കിട്ടും.
ആ
അപ്പം ഓരോന്ന പറക്കട്ടെ. മുപ്പത് സെക്കൻഡ് സമയം. സ്റ്റാർട്ട് ചെയ്യട്ടാ.
ആ
ഓക്കെ, സ്റ്റാർട്ട്. എന്നാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. സ്പീഡ് സ്പീഡ് പറക്കണം. ഒമ്പത്, ഓരോന്നായിട്ട് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്. അപ്പൊ അമ്പതെണ്ണം പറക്കി. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യട്ടോ.
വീടട്ടാ.
ഏ ആഞ്ഞു കേട്ടോ. അമ്പതെണ്ണം പറക്കി.
ഈ ബാങ്കേരിയാണ്.
ഏ ജയ എന്തിന് വാങ്ങിയ ഏരിയ ഇത്
ബാങ്ക് ബാങ്കേരി ബാങ്കേരി. ആ പണ്ടത്തെ ചോറ് വെക്കും ബാങ്ക് നെല്ല്, ബാങ്ക് നെല്ല്.
തന്നെ. ഇത് കുഴിമന്തി ഏരിയ അല്ലേ? ആണ്, ഇത് ബിരിയാണി ഏരിയയാണ്.
പിന്നെ ആ ആ ബിരിയാണിയുടെ ആ മക്കളെ ബിരിയാണി കുത്തിരി നീണ്ടിരിക്കോ ബിരിയാണി അരി.
ഓ, ബിരിയാണി ഏരിയ അത്. ആ ഓ, അപ്പൊ എത്ര രൂപയാണ്?
മക്കൾക്ക് ഇഷ്ടമുള്ള പൈസ തന്നായി, ഇത്ര പൈസ കൊടുക്കണ്ട, ഇത്ര പൈസ തന്നായി,
എന്തെന്ന് കുറച്ച് പൈസ തന്നാ മതി.
കുറച്ച് പൈസ തന്നായി. ആ പാവം, ബാക്കി പൈസ മക്കളെടുത്തു, മക്കളെടുത്തു.
ഇപ്പൊ അതായത് ഇരുപത് രൂപ വെച്ച് അമ്മ അമ്പത് അരി പണി പറക്കി.
ആ
ഒരു അരിമണിക്ക് അമ്മയ്ക്ക് ഇരുപത് രൂപ വെച്ച് കിട്ടും.
ആ
അപ്പൊ അമ്പതെണ്ണായപ്പോ എത്ര രൂപയാന്നറിയാമ്മ?
ആ എന്തോ എനിക്കറിഞ്ഞൂടാ കളെ.
എത്ര രൂപയായി? അമ്പതായപ്പോ ആയിരം രൂപ.
ആ ആ വാ വാ.
ആയിരം രൂപയായി. ഓക്കെ ആണോ? അമ്മയ്ക്ക് ഫോണുണ്ടോ?
ഇല്ല മക്കളെ,
ഫോണില്ല?
ഇല്ല
ഫോണുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇനിയും പൈസ കിട്ടിയെന്നെ. ഫോണില്ലല്ലേ? ഫോണൊന്നും ഉപയോഗിക്കാൻ അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല. എന്തായാലും സ്വന്തക്കാരെ വീട്ടിൽ രാവിലെ ഇന്ന് ഞായറാഴ്ച ഇന്ന് വരൂല. അതുകൊണ്ട് ആ ആ വീട്, ആ തല്ലി കെട്ടിയ വീട് ആരുമില്ല.
ഫോ അമ്മേടെ വീട്ടിലാരൊക്കെ ഉണ്ട്? അമ്മ ഒറ്റയ്ക്കാ?
ആ
അയ്യോ, അമ്മ രാവിലെ എന്ത് കഴിച്ച്?
ഞാൻ രാവിലെ ആ അവിടെ ഒരു കടയിൽ തന്നെ രണ്ട് ഇഡ്ഡലി വന്ന് കഴിക്കും.
രണ്ടിട്ടല്ലേ അഞ്ച്.
ആ ആ
എന്നും കടയിൽ നിന്നാ കഴിക്കണ? ഓക്കെ.
വേണ്ട മക്കളെ, ഇല്ല.
വീട്ടിൽ ടി വി ഒക്കെ ഉണ്ടോ? ഇല്ല. എന്നാലും അമ്മ എങ്ങനെ ഈ പൈസ അടിച്ചത്?
ഏ
പൈസ ഇത്രയും കിട്ടിയല്ലേ അമ്മയ്ക്ക് സന്തോഷായ?
എത്ര? അഞ്ഞൂറ് രൂപ.
ആയിരം രൂപ.
ആയിരം രൂപ. അഞ്ഞൂറ് രൂപ അമ്മ എടുത്തോ.
അഞ്ഞൂറ് രൂപ മതിയാ?
ആ ഓ മക്കളെടുത്തോ.
അഞ്ഞൂറ് രൂപ ഞാൻ എടുത്തോളാനാ? അഞ്ഞൂറ് രൂപ ഞാൻ എടുത്തോളാം, അഞ്ഞൂറ് രൂപ അമ്മയ്ക്ക് മതിയെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞേ?
മക്കൾക്ക് വേണ്ടേ പൈസ? അല്ല, മോന് പൈസ വേണ്ടേ?
ആ, അമ്മയ്ക്ക് വേണ്ടേ പൈസ?
എനിക്ക് കുറച്ച് പൈസ വേണം.
കുറച്ച് പൈസ മതിയാ?
ഏ അല്ലക്കളെ.
കുറച്ച് മതിയെന്നാ?
ഏ
അമ്മയ്ക്ക് പൈസ കിട്ടിയ അമ്മ എന്ത് ചെയ്യും?
ഞാൻ ചെലവാക്കും, അരി വാങ്ങിക്കും, തുണി നനച്ച് തുണി തോവിക്കുന്ന പൈസ കൊടുക്കും, പൈപ്പിന് പൈസ അടയ്ക്കണം, കറണ്ടിന് പൈസ അടയ്ക്കണം, ബില്ല് വെട്ടാൻ പൈസ കൊടുക്കണം.
ചെലവാക്കും. ആ, തുണി വാങ്ങും. ആ ആ, കൊറേ പൈസ ഉണ്ട്. ഒറ്റ വീടാ?
ഓ ആ ഇതിലെ വീട് ചെത്ത വീട് അവിടെ.
സ്വന്തം വീടാ? ആ ആ, അതിൻ്റെ അകത്ത് എല്ലാ എല്ലാം അമ്മ തന്നെ നോക്കണത്, വേറെ ആരുമില്ല.
ഓ ആരുമില്ല, അമ്മയില്ല അച്ഛനില്ല, മൂത്തവരെല്ലാം ചത്തുപോയി, ആരുമില്ല.
ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ.
ഓ മാത്രമേ ഉള്ളൂ. ഒരു ചെത്ത വീടുണ്ട് ഞാനുണ്ട്.
ഓക്കെ, അപ്പൊ അമ്മയ്ക്ക് പൈസ തരട്ടാ?
ഓ ഓ അമ്മേ നാരായണ നാരായണ.
ഓക്കെ ആണല്ലോ.
മക്കൾക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, അമ്മ വെച്ചോ.
ഓ പാവം.
അമ്മയല്ലേ കഷ്ടപ്പെട്ട് അമ്മയല്ലേ പങ്കെടുത്തത്, അമ്മയല്ലേ ഓരോന്നായിട്ട് പറക്കിയെടുത്തത്, അപ്പൊ അമ്മയ്ക്കല്ലേ പൈസ?
ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ അപ്പൊ മക്കൾക്ക് പൈസ കിട്ടൂലേ?
ഏ, എനിക്ക് പൈസ കിട്ടും, കിട്ടും.
മക്കൾക്ക് പൈസ കിട്ടൂലേ? കിട്ടുക പിന്നെ കുഴപ്പമില്ല. മോന്റെ ഭാര്യ എന്തിനു പണിക്ക് പോവോ?
നമ്മളെ ഏ തൊഴിലുറ തൊഴിലുറപ്പിന് പോ.
മോന്റെ ഭാര്യ എന്തിനു പണി? പാവം
അവള് രാവിലെ തൊഴിലുറപ്പിന് പോയി.
പോയി.
ഓ, ഞാൻ ഇപ്പോഴും
ദേവ നന്നായിരിക്കട്ടെ മക്കളെ.
ആ
ദേവ ദേഹസുഖം തട്ടുകൂട്ടാ.
ആ
ഭാര്യക്ക് ദേഹസുഖം കൊടുക്കട്ടെ മക്കളെ.
അവള് രാവിലെ ജയിച്ച് ജോലിക്ക് പോകും. എന്നും രാവിലെ ജോലിക്ക് പോകും.
പോവും.
ഓ,
മാസ ശമ്പളോ ദിവസ ശമ്പളോ?
ആഴ്ചയിൽ ശമ്പളം ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടും.
ആ ആഴ്ചക്ക് ശമ്പളം. ആ ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ.
ഓ, തൊഴിലുറപ്പിന് ഇപ്പൊ തൊഴിലുറപ്പിന് പോയ പൈസ കുറവല്ലേ?
ഓക്കെ, എനിക്ക് ആ കുറവില്ല. ഇനി ഓണത്തിന് ബോണസൊക്കെ കൊടുക്കും.
ഓ, ഇന്ന് അന്ന് അതോ പറമ്പിൽ പുല്ല് വെട്ടണം എന്നൊക്കെ പറഞ്ഞു.
വാ വാ ആ
അപ്പൊ അങ്ങ് പോയിക്കുന്നു. അപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് അരിയും പറക്കി ഇറങ്ങിയത്.
ആ മക്കൾ മക്കൾക്ക് പരമാവധി തരട്ടെ.
ആ, അത് തന്നെ.
ആ
ഇതാ വീട്ടിൽ ഇന്ന് ഞായറാഴ്ച കണ്ട് ബിരിയാണി വെക്കാൻ വേണ്ടി അരിയാണ്.
ആ ഒന്ന് വെച്ച് തിന്നു മക്കളെ.
അപ്പൊ ഇനി ഈ അരി കൊണ്ടുപോയിട്ട് വേണം ബിരിയാണി വെച്ച് തിന്നാൻ.
ആ ആ കുറച്ചുകൂടെ ഈ അരി മതി, കുറച്ച് ചിക്കനും ആ കുറച്ച് പപ്പടും കുറച്ച് അച്ചാറ് ഒക്കെ വാങ്ങിച്ച് തിന്ന വേവിച്ചിട്ട് ചോറാവും ആവും, വെന്ത് പെരി വരും.
ഇത് മതി. ആ, കുറച്ച് ചിക്കനും. ആ ആ, ചോറാവല്ലേ? എന്ത്
ആ അപ്പൊ ഈ ചോറ് അരി മതി ചോറ് വെക്കാൻ.
അമ്മ കഴിച്ചിട്ടുണ്ടോ ബിരിയാണി?
ഓ നമ്മൾ മണ്ട് കടയിലൊക്കെ മാറ്റി കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമില്ല.
കഴിച്ചത് ഇഷ്ടമല്ല.
ആ ഞങ്ങൾ ഈ ബിരിയാണി ഒന്നും മാറ്റൂല കുട്ടാ.
അമ്മയ്ക്ക് എന്താണ് ഇഷ്ടം? ആ ആ
ഈ ചിക്കൻ ബിരിയാണി ഉണ്ട്, മുട്ട ബിരിയാണി ഉണ്ട്, മലക്കേരി ബിരിയാണി ഉണ്ട്, ആ എല്ലാ ബിരിയാണി കടയിൽ വാങ്ങിക്കാൻ കിട്ടും.
ആ ആ ആ കിട്ടും.
ആ
ആ, ഒരു കാക്ക കിടന്നുകൊണ്ട് എന്നാ കുറച്ച് തിന്ന്.
ആ ആ കാക്കും തിന്നിട്ടൊക്കളെ
ഓ, കിടന്ന് കരച്ചിൽ ഭയങ്കര.
അരി കണ്ടിട്ട്.
അരി കണ്ടിച്ച്. അപ്പോഴേ ഇപ്പൊ ക്രിസ്മസ് അല്ലേ?
ആ ഓ
അമ്മയുടെ പേര് ദേവി.
ബേബി.
ദേവി, ക്രിസ്മസ് ആയിട്ട് എന്താണ് വിശേഷം വീട്ടില്?
വീട്ടമ്മക്കൊന്നുമില്ല മക്കളെ.
ക്രിസ്മസിന് അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്ത് തരട്ടാ?
ഓഹോ, മക്കൾ എടുത്ത് തന്നതല്ലയാണ്.
വരാമോ എന്റെ കൂടെ?
ഓ
ഏത് ഇവിടെ കട എടുത്തെവിടെയെങ്കിലും ഉണ്ടോ?
മക്കളെ, ഇവിടെ ഒരിടത്ത് കടയൊന്നും ഇല്ല കുട്ടാ.
ഉം
ഇങ്ങ അങ്ങ് പോകും ബസ് നിൽക്കിടത്ത്, അവിടെ ഉള്ളു കട.
ആ അപ്പൊ അമ്മയ്ക്ക് ക്രിസ്മസ് കോടി എടുത്ത് തരട്ടെ?
ഓ
എന്ത് ഡ്രസ്സാണ് വേണ്ടത്?
മഞ്ഞ.
മഞ്ഞ.
ആ മഞ്ഞ എന്നിട്ട് മക്കളെ ഞാൻ ഇതുപോലെ മഞ്ഞക്കര.
മഞ്ഞ എന്ത് മഞ്ഞ? ഓ, മഞ്ഞക്കര, അതാണ് വേണ്ടത്.
ആ ആ മഞ്ഞക്കര.
ആ, ചെരുപ്പുണ്ടോ? ചെരുപ്പുണ്ട്, വാങ്ങിച്ചോണ്ട് വരാം. അപ്പൊ എന്താ വേണ്ടത്?
ഓ
ഇതേപോലത്തെ വെള്ള നേരിയതാ
ഇതുപോലെ മഞ്ഞക്കര.
മഞ്ഞക്കര.
ആ
ആ, അത്രേ ഉള്ളൂ.
ആ ഇനിയപ്പം ചാണപ്പച്ച.
ആ,
ഇത് ഇത് മഞ്ഞക്കര ഇട്ടായി.
ഓക്കെ. നമുക്ക് കേക്ക് വേണോ?
വേണ്ട മക്കളെ.
ഓക്കെ, ശരി, പോയിട്ട് കേട്ടോ.
ഓ ആ ആ ആ അവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കണേ, പോവല്ലേ? ഓക്കെ, അവിടെ ഇരുന്നോ.
അവിടെ നിർത്തിക്കാം അവരടുത്ത് നമുക്ക് പിന്നെ പെട്ടെന്ന് പോവാം.
കാത്തിരുന്ന് വിഷമിച്ചാ?
ഓ
കാത്തിരുന്ന് വിഷമിച്ചാ?
എന്തിനൊക്കെ? അയ്യോ ഇല്ല, എന്റെ മക്കൾ വന്ന്.
ഓർമ്മയുണ്ടാ? മറന്നുപോയി എത്ര പെട്ടെന്ന്?
ഇല്ല, എനിക്ക് പൈസ എന്നിട്ട് പോയി അരി പറിക്ക്.
ആ ആ ഓ, അരി വണ്ടിയില്.
അരി ഇവിടെ ആ വണ്ടി ഇരിക്കണ. ആ
ഇത് അമ്മയ്ക്ക് ഡ്രസ് മഞ്ഞ കിട്ടിയില്ല, നീല കളറേ കിട്ടിയുള്ളൂ.
ആ കൊടുക്കല്ല മക്കളെ. ആ കൊള്ള മക്കളെ, നല്ല തഞ്ചു കുട്ടാ. എന്റെ പൊന്നു മക്കൾക്ക് വേഗം സുഖം കൊടുക്കട്ടെ, ദൈവം കൊടുത്തോണ്ടിരിക്കട്ടെ പൈസ. അയ്യോ ഒരല്ല മുണ്ട് മക്കളെ, ഒരല്ല മുണ്ട് മക്കളെ.
നല്ല ഉണ്ട്.
ആ ആ ഇഷ്ടപ്പെട്ടു മക്കളെ, നല്ല മുണ്ട് മക്കളെ.
ഇഷ്ടപ്പെട്ടാ? ഓക്കെ
ഞാൻ ഒറ്റ ഉടുക്കുള്ളൂ.
തന്നെ.
ആ ഇത് ഒറ്റ അതല്ലര്.
ആ, ഒറ്റ സന്തോഷമായല്ലോ.
ആ സന്തോഷമായി മക്കളെ. പൊന്നുമക്കള് ദേഹസുഖം കൊടുക്കട്ടെ, നന്നായിരിക്കട്ടെ മക്കളെ. ദൈവം പൈസ മോനും തന്നോണ്ടിരിക്കട്ടെ.
ഒന്നാമത്തേക്ക്.
ഏ നല്ല സെറ്റുമുണ്ട് മക്കളെ.
അപ്പൊ ഇനി അടുത്ത് ഓണത്തിന് വരാം.
ഓ ഓ അയ്യോ മോനെ അസുഖമൊന്നുമില്ലായിരിക്കട്ടെ, ദേഹസുഖം കിട്ടിട്ടേ മോളെ.
ആ ആ
പൊന്നു മക്കൾക്കൊന്നും വരൂല മക്കളെ. ദേഹസുഖം കിട്ടിട്ട് നമ്മള് ഈ കോവിഡുകാരാണ്.
ആ
ഇതുകൊണ്ട് നമുക്ക് എല്ലാ ദൈവത്തിനും നമ്മൾ വിളിക്കും.
വിളിക്ക്.
ഉം.
ആ അപ്പൊ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും, നമുക്ക് ദേഹസുഖം തരും.
സന്തോഷം. ശരി, ഓക്കെ.
ആ എന്റെ മോനൊന്നില്ലായിരിക്കട്ടെ, എന്റെ മോന് ദേഹസുഖം കൊടുക്കട്ടെ.
ഉം.
പൊന്നു മക്കളമ്മ, ഇവിടെ ഉള്ളത് അമ്മ പറ്റ മക്കളെനിക്ക് തുണിയും പൈസ കൊണ്ട് തന്ന് ഒന്നും ഇല്ലായിരിക്കട്ടെ. എന്റെ പൊന്നു മോനൊന്നും ഇല്ലായിരിക്കട്ടെ, ദേഹസുഖം കൊടുക്കട്ടെ. എന്റെ മോൻ നന്നായിരിക്കട്ടെ, മോൻ നന്നായിരിക്കട്ടെ, മോൻ നന്നായിരിക്കട്ടെ, ദേഹസുഖം കൊടുക്കട്ടെ കൊടുക്കട്ടെ. പൊന്നു മക്കൾക്ക് സുഖം കൊടുക്കട്ടെ, സുഖം കൊടു.
ഉം.
മോന്റെ വീട് ഇവിടെ അപ്പൊ അടുത്തില്ല.
വീട് ദാ അപ്പുറത്ത് തന്നെ, കുറച്ചപ്പുറത്ത് അടുത്ത് തന്നെ.
ആ ഒന്നില്ലായിരിക്കട്ടെ എന്റെ പൊന്നു മക്കളെ.
അപ്പൊ ഞമ്മ വീട്ടിലോട്ടാ പോണേ?
ആ ഞാൻ കുറെ നേരം ഞാൻ എന്നും ഇവിടെ വന്നിരിക്കുവോ കുട്ടാ.
ഇവിടെ വന്നിരിക്കുവോ?
ആ ഓ വീട്ടിൽ വന്നിരിക്കേ.
വീ- വീട്ടിൽ നിന്ന് ഇവിടെ വന്നിരിക്കുവോ?
അപ്പൊ ഇന്ന് ടിക്കറ്റ് വെക്കുന്ന ആള് വന്നില്ല.
ലോട്ടറി വിൽക്കുവോ?
അല്ല, നിന്നിക്കൽ വേറൊരാളോട് വന്നിക്ക് കണ്ടു കാണാത്ത കമ്പ് വെച്ചോണ്ടിരിക്കോ.
ആ,
മോൻ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല.
മോൻ വ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ
ദേഹസുഖം കൊടുക്കട്ടെ, ഒന്നില്ലായിരിക്കട്ടെ, ഒന്നില്ലായിരിക്കട്ടെ, ദേഹസുഖം കൊടുക്കട്ടെ എന്റെ പൊന്നു മക്കൾക്ക്.
ആ. പിന്നെ വേറെന്തുണ്ട് അമ്മേടെ വിശേഷം പറ.
എനിക്കാ എനിക്ക് മക്കളെ അമ്മയില്ല, അച്ഛനില്ല, പിന്നെ ആരുമില്ല, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമില്ല.
ആ ആ ആ
ഒരു ചെത്ത വീട്ടില് അവിടെ ചെന്ന് കഞ്ഞി വെക്കും വെക്കും, വെക്കാ തന്നെ കിടക്കും.
ആ.
കഞ്ഞി വെക്കാ വെക്കുക, വെച്ചിലേക്ക് വെക്കില്ല.
ഓക്കെ. അപ്പൊ വെളിയിൽ നിന്നാ കഴിക്കണേ?
ദേഹം ആ ഞാൻ വെളിയിന്ന് അവിടെ അവിടെ ഒരു സ്ഥലത്ത് എനിക്ക് ഊണ് തരും ക്യാൻറ്റീന്.
ആ ആ
പിന്നെ ഇവിടെ ഒരു പി പി ഹോട്ടല്, അവിടെ നിന്ന് എനിക്ക് ഊണും കാപ്പിയും തരും, പൈസ വാങ്ങിക്കില്ല.
ആ. ഓ,
ഇങ്ങനെ ഇങ്ങനെ ഞാൻ കഴിച്ചു കൂട്ടും മക്കളെ. കഞ്ഞി വെക്കാൻ പോകും, ഇല്ല ഒന്നും കഞ്ഞി വെക്കും മക്കളെ.
ഓക്കെ.
കൂടെ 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 കഞ്ഞി വെക്കും. മോൻ ദേഹസുഖം തരട്ടെ.
അപ്പൊ ഞാൻ പോട്ടാ.
ആ മോൻ സുഖമായിട്ട് പോയിട്ട് വാ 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 വാ.
അപ്പൊ എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ, സെക്കൻഡ്.
ആ ആ ആ മക്കൾ സുഖമായിട്ട് പോയിട്ട് വരണേ.
ആ ശരി.
ഒന്നില്ലായിരിക്കട്ടെ മക്കൾക്ക്, ഒന്നില്ലായിരിക്കട്ടെ മക്കൾക്ക്, നന്നായിരിക്കട്ടെ, ദേഹസുഖം കിട്ടിട്ട് മക്കളെ.
ഏ ഓക്കെ ഓക്കെ.
പാവം.
അപ്പൊ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണം കേട്ടോ.
ഓ മാറ്റി കഴിക്കാം.
ഇടയ്ക്കിടയ്ക്ക് കാണാം.
ഓ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊക്കെ കാണാം.
ശരി, പോട്ടാ.
ആ മക്കൾ പോ, കുഞ്ഞു മക്കൾ പോയി.
അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ താമസിക്കണേ?
ആ
അമ്മേനെ കുറെ അമ്മമാരുള്ള സ്ഥലത്ത് കൊണ്ടാക്കട്ടെ. അവിടെ ആകുമ്പം ആ, ഭക്ഷണവും മരുന്നാണെങ്കിലും എല്ലാം അവിടെ കിട്ടും, തുണിയും എല്ലാം കിട്ടും.
മോനെ വിട്ട് രണ്ടു മൂന്ന് പേര് വിളിക്കേ.
ആ
ഞങ്ങൾക്കൊരു ചെത്ത വീടുണ്ട്. അപ്പൊ നമ്മളവിടെ ഇല്ലായിരിക്കും. അപ്പൊ ആരെ കൊണ്ടുപോകും? എലി കള്ള പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് പോകും. ഓ പിന്നെ എന്താ സാധനങ്ങളൊക്കെ മോട്ടിച്ച് ഒരു കൊണ്ടുപോകും.
ആ
ചവിട്ടി തുറന്നാണ് കയറുന്നത്. അപ്പൊ ഞാൻ അവിടെ ഇല്ലാന്ന് എന്ത് ചെയ്യും എന്ത് പൊന്നു മക്കളെ?
തന്നെ. അല്ല, അങ്ങനെയല്ല, അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെടണ്ട.
ആ എല്ലാരും പറയുന്ന എനിക്ക് എന്റെ അമ്മയുടെ വീടാ, ചെത്ത വീട്, ഇത്ര വട്ടമുണ്ട്.
ആ ആ ആ.
അവിടെ പാത സീറ്റ് ഇട്ട് വന്ന് ഓ ഓ സ്വന്തം സ്ഥലമൊക്കെ അവിടെ രണ്ട് സെന്റിലുണ്ട്.
സ്വന്തം വീടാ?
അവിടെ ഇങ്ങനെ സീറ്റ് ഇട്ട് വന്ന് അവിടെ കിടക്കുന്നത്.
കിടക്കണം.
അപ്പുറത്ത് ഒരു അടുപ്പും കൂട്ടി ചായ ഇടും, ചിലപ്പോ കഞ്ഞി വെക്കും, ചിലപ്പോ കഞ്ഞി വെക്കൂല, ഒക്കെ കിടക്കും.
ആ തന്നെ. അല്ല, ഒരുപാട് അമ്മമാരുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടാ.
ആനേരാ ആനയെടുത്ത് കൊണ്ടാക്കുന്നത്.
ആ ആക്കട്ടെ, വേണ്ടേ?
ആ ആ വേണ്ട മക്കളെ. ഏ ഞാൻ പറഞ്ഞു എനിക്ക് കൊച്ചിരി വീടുണ്ട് മക്കളെ.
ശരി. ആ ശരി ശരി.
ഞാൻ എല്ലാവർക്കും എല്ലാവരും കല്ല ഒപ്പിട്ട് ചെയ്ത് മാറ്റി കൊണ്ടുപോകും.
ഓ ശരി ശരി. അപ്പൊ ഓക്കെ, മനസ്സിലായി.
ആരുമില്ല ഉണ്ട്. ഉം.
അപ്പൊ പോട്ടെ, അപ്പൊ കാണാം നമുക്ക്.
എന്റെ പൊന്നുമക്കൾ സുഖമായിട്ടിരിക്കട്ടെ, നല്ലായിട്ടിരിക്കും എന്റെ പൊന്നുമക്കൾ.
ശരി, ടാറ്റ.
ടാറ്റാ മോനെ. പൊന്നുമക്കള് നല്ല ഇഷ്ടായി കുട്ടിയാണ്, നല്ല മുണ്ട് മാമാ തോന്നുന്നു.
അപ്പൊ നല്ല ഇഷ്ടപ്പെട്ടല്ലേ? മഞ്ഞ കളർ കിട്ടിയില്ല, നീല കിട്ടില്ല, നല്ല ഇഷ്ടപ്പെട്ടു.
ആ, നീ നല്ല മക്കളെ, എനിക്ക് നീലക്കാരേ ഇല്ല.
ഇല്ല, നല്ല ഇഷ്ടപ്പെട്ട്
ആ, നല്ല മുണ്ട് മക്കളെ. ആ, നല്ല ഇഷ്ടപ്പെട്ടു മക്കളെ. നല്ല നല്ല കവറ്, തുണിയുടെ കവറ്, നല്ല കവറ്, നല്ല മുണ്ട്. ആ ആ ഭയങ്കര വിലയാണൊക്കെ വലിയ കടന്നൊക്കെ.
തന്നെ.
ആ.
അതൊന്നും കുഴപ്പമില്ല.
ആ, നല്ല തുണി മക്കളെ, നല്ല മുണ്ട്.
ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാൻ വരാമേ.
വാ വാ വാ.
ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ.
വാ, കാണാം. ആ.